നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേൽ കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഫാമിലികൾ നമുക്ക് പല ഉപകാരങ്ങൾ തരാറുണ്ട്, അല്ലെങ്കിൽ പല സമ്മാനങ്ങൾ, ഗിഫ്റ്റുകൾ തരാറുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഫാമിലീസ് ആണെങ്കിൽ പോലും നമുക്ക് ഡ്രിങ്ക്സ് ഓഫർ ചെയ്യും, അല്ലെങ്കിൽ ബിയർ ഓഫർ ചെയ്യും. പലരും അത് സ്വീകരിക്കാറുണ്ട്, അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാറുണ്ട് പലരും. അതൊരു ഫാക്റ്റാണ്. എന്നിരുന്നാൽ കൂടി കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഒരു ചേട്ടൻ എന്നെ വിളിച്ചു. ആ ചേട്ടൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇദ്ദേഹത്തിന് ഫാമിലി സ്ഥിരമായിട്ട് ബിയർ ഓഫർ ചെയ്യുമായിരുന്നു, ഇദ്ദേഹം മേടിക്കുമായിരുന്നു, അവരുടെ കൂടെ ഇരുന്ന് കഴിക്കുമായിരുന്നു, അല്ലാതെ ഇരുന്ന് കഴിക്കുമായിരുന്നു. ഇത് ഫാമിലിക്ക് അറിയാം, ഫാമിലി ഇത് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഒരു സാഹചര്യം വന്നപ്പോഴത്തേനും ഇദ്ദേഹം ജോലി റിസൈൻ ചെയ്യുകയാണ്. ജോലി റിസൈൻ ചെയ്യുന്ന സമയത്ത് റെസിഗ്നേഷൻ അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം ജോലിയിൽ നിന്നിറങ്ങി പുതിയ ജോലിക്ക് ജോയിൻ ചെയ്തു. രജിസ്ട്രേഷന് വേണ്ടി പേപ്പർ കൊടുത്ത സമയത്ത് ഇദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ ഹോൾഡ് ചെയ്തിരിക്കുകയാണ് പിബ. ഇയാൾക്ക് ജോലി രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ കാരണം അന്വേഷിച്ച സമയത്താണ് ഇയാൾക്കെതിരെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇദ്ദേഹം ആൽക്കഹോളിക്കാണ്, ജോലി സമയത്ത് ഇദ്ദേഹം മദ്യപിക്കുന്ന ഒരാളാണെന്നാണ് ഫാമിലി ആരോപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇദ്ദേഹം ഫാമിലിയോട് അല്ലെങ്കിൽ ആ പേഷ്യൻറ്റിനോട് അരഗൻ്റായിട്ട് പെരുമാറുന്നു, ദേഷ്യപ്പെടുന്നു, ത്രട്ടൺ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് കംപ്ലയിൻറ്റ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഇവർ തന്നെയാണ് ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഒരു മദ്യപാന സദസ്സുണ്ടെന്ന് വിചാരിക്കുക. അതിൽ നിന്നൊരാൾ നടന്നു പോകുന്ന വഴിക്ക് അയാൾ ജസ്റ്റ് കാല് തട്ടി ഒന്ന് വീഴുക, അല്ല കാലൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ പറയും, കണ്ടോ അവൻ കള്ളു കുടിച്ചിട്ടാന്ന് പറയും. ശരി, അത് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഇതേ സംഭവമാണ് ഇവിടെയും ഇവർ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ അറിവോടുകൂടി ആയിരുന്നെങ്കിൽ കൂടെ പിന്നീട് ഇതൊരു പ്രശ്നമായിട്ട് വരുമ്പോൾ അവർക്കിഷ്ടമല്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ജോലി നമ്മൾ റിസൈൻ ചെയ്യുന്ന സമയത്ത് അവർ പറയും ഇദ്ദേഹം ആൽക്കഹോളിക്കായിരുന്നു, ആൽക്കഹോൾ കഴിച്ചതുകൊണ്ടാണ് ഇദ്ദേഹം പേഷ്യൻറ്റിനോട് ഈ രീതിയിലൊക്കെ പെരുമാറിയത് എന്ന് പറയും. അപ്പോൾ എല്ലാവരും തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. മാക്സിമം ആരും തന്നെ ലിക്കർ കഴിക്കാതിരിക്കുക, ജോലി സമയത്ത് പരമാവധി കഴിക്കാതിരിക്കുക. ഇങ്ങനെ കഴിക്കണം നിർബന്ധമുള്ള ഒരാളാണെങ്കിൽ ശബാത്തിന് ഹോളിഡേ ഓഫ് എടുത്തതിന് ശേഷം റൂമിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പാർട്ടികൾ അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുക. പരമാവധി ഒഴിവാക്കുക. ഇനി അങ്ങേയറ്റം പറ്റാത്ത ഒരാളാണെങ്കിൽ കൂടെയും പേഷ്യൻ്റ് ഉറങ്ങിയതിന് ശേഷം അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, അവരെ കണ്ണിൽ കാണാത്ത രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യുന്ന കേസ്, പലരും ഈ ശബാത്തിനൊക്കെ അവരുടെ ഫാമിലി ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ വരുന്ന സമയത്ത് സ്മോക്ക് ചെയ്യാറുണ്ട്, അവരുടെ കൂടെ ഇരുന്ന് സ്മോക്ക് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ അന്ന് പ്രശ്നം ഉണ്ടാവില്ല. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു റെസിഗ്നേഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർ പറയും ഇതുപോലെ പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ബാഡായി, ഇദ്ദേഹം സ്മോക്ക് ചെയ്തുകൊണ്ടാണ് എന്നുള്ള രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലരും ഫാമിലികളൊക്കെ നമുക്ക് ഗിഫ്റ്റ് തരാറുണ്ട്, വളരെ സന്തോഷത്തോടുകൂടി നമ്മൾക്കത് മേടിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്തൊരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും റിസൈൻ ചെയ്ത് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവരുടെ ഗിഫ്റ്റുകളൊക്കെ അവർ കാണിക്കുക. എന്നിട്ട് പറയും, ഇതൊക്കെ നിങ്ങൾ എനിക്ക് സമ്മാനമായിട്ട് തന്ന സാധനങ്ങളാണ്, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ, ഞാനിത് കൊണ്ടുപോകുന്നതുകൊണ്ട് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചെടുത്തോളൂ, എനിക്ക് കുഴപ്പമില്ല എന്നൊരു ഡിക്ലറേഷൻ നമ്മൾ നടത്തുക. അവർ പറയുകയാണില്ല കുഴപ്പമില്ല നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. അവരോട് എപ്പോഴും അത് ചോദിച്ചിരിക്കണം. ഇപ്പോൾ ഈ കംപ്ലയിൻറ്റ് വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിബയിൽ കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുന്നതല്ലാതെ പിബയിൽ നിന്ന് ഇതുവരെ ഇതുവരെ അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടിയിട്ടില്ല. പഴയ ഏജൻസി അല്ല, പുതിയ ഏജൻസിയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയ ഏജൻസി ഇനി പിബയിൽ റിക്വസ്റ്റ് ചെയ്ത് പിബ അവർക്ക് ഒന്നെങ്കിൽ ഇമെയിൽ വഴി വിശദീകരണം ആവശ്യപ്പെടണം. ആ വിശദീകരണം കൊടുത്തതിന് ശേഷം ഒരുപക്ഷെ ആ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ പിന്നീടൊരു ഡേറ്റ് തരും. ആ ഡേറ്റ് ഒരുപക്ഷെ ഒരു മാസമൊക്കെ അപ്പുറത്തായിരിക്കും, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞായിരിക്കും നമുക്ക് സ്ലോട്ട് കിട്ടുന്നത്. അത്രയും കാലം നമ്മൾ ജോലി രജിസ്റ്റർ ചെയ്യാതിരിക്കണം ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേയ്സ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങി 90 ദിവസം മാത്രമേ ഉള്ളൂ അടുത്ത ജോലി രജിസ്റ്റർ ചെയ്യാനായിട്ട്. ആ കാലയളവ് നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇത് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഒരു കാര്യം കൊണ്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഉപദ്രവം ഫ്യൂച്ചറിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.